മങ്ങൂല. നമ്മൾ നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അങ്ങനെ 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 പോവുകയാണ്, കാലങ്ങളോളം പോവുക. അപ്പൊ ഈ ലോകമുള്ള കാലം മുഴുവൻ ആ പാട്ടുണ്ടാവും, ഉറപ്പാ. അപ്പൊ അതിലെങ്ങനെ പറഞ്ഞ്, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വാസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം കള്ളത്തരവും കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല നല്ലവരല്ലാതെയില്ല പാരിൽ. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ബാലമരണങ്ങളില്ല, ദുഷ്ടരെ കണ്ണുകൊണ്ട് കാണാനില്ല, കള്ളത്തറില്ല, കള്ളപ്പറല്ല, ചെറുനായില്ല, അതായത് അളവ് തൂക്കത്തിൽ കള്ളത്തറില്ല, ഒക്കെ നല്ലത് മാത്രമേ ഉള്ളൂ. ആ പാട്ട് എങ്ങനെ നമുക്ക് മറക്കാൻ കഴിയുക? മലയാളിയുടെ മനസ്സിന്റെ സങ്കല്പമാണ്. മലയാളി എന്ന് പറഞ്ഞാൽ കേരളത്തിന് പ്രത്യേകത, കേരള ദൈവത്തിന്റെ സ്വന്തം നാടാണ്, ഗോഡ്സ് ഓൺ കൺട്രി. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ ജീവിച്ചവരാ, കഷ്ടപ്പാട് അനുഭവിച്ചവരാ. ഇന്നിപ്പോ ആ കഷ്ടപ്പാടിനെ സംബന്ധിച്ച് അവരോടൊന്നും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. പക്ഷേ ഒന്നുണ്ട്, ഇന്ന് നമ്മളുടെ ഈ കൂട്ടായ്മ ഉണ്ടല്ലോ, ഒരുപാട് വമ്പിച്ച ഒരു ജനസംഖ്യയാണ് നമുക്കുള്ളത്. ഈ കൂട്ടായ്മ കൊണ്ട് പലതും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ സന്തോഷത്തോടു കൂടി മുഖം കനപ്പിച്ച് മുഖം വീർപ്പിച്ച് രണ്ടാള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ മുഖം വീർപ്പിച്ച് നോക്കുന്നതിന് പകരം ഒന്ന് പുഞ്ചിരിക്കുക. ഒരു പുഞ്ചിരി കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നേടാനുണ്ട്. ഒന്ന് വെറുതെ ചിരിച്ചാൽ മതി, അപ്പോ അവരും അങ്ങോട്ടൊന്ന് ചിരിക്കും. അതുപോലെ ഒരു നമസ്തേ പറയുക, ഒരു സലാം പറയുക, ഇതിനൊക്കെ എന്താ നമുക്ക് നഷ്ടപ്പെടാനുള്ളത്? എന്തൊക്കെ കാര്യങ്ങൾ നേടാനുണ്ട്? പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സ്നേഹം വിതരണം ചെയ്യുകയാണ്. ഈ സ്നേഹം വിതരണം ചെയ്യുന്ന കൂട്ടത്തിൽ പെട്ട ഒരു ക്ലബ്ബ് തന്നെയാണ്. നിങ്ങൾ ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ, എനിക്കറിയാം. ലഹരിക്കെതിരായിട്ട് പൊരുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ എയ്ഡ്സിനെതിരായിട്ട് പൊരുതിയിട്ടുണ്ട്, ദേശീയ ആഘോഷങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ പിന്നെ ഇടവഴി പോലത്തെ റോഡ് പോലെ കർമ്മ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് ധനസഹായം ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പദ്ധതികൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ പരിധിക്കുള്ളിൽ വെച്ച്, കഴിവിന്റെ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മോമാഷോട് പറഞ്ഞ ഇത്തരം ക്ലബ്ബുകളെ, ഈ ഒരു ക്ലബ്ബ് മാത്രമല്ല വേറെ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. ആ ക്ലബ്ബുകളെ ഒക്കെ സഹായിച്ചിട്ട് നമ്മുടെ പഞ്ചായത്തിലെ നല്ല ടീമായിട്ട് നിർത്തണം അവരെ. എന്നൊക്കെയാണ്.
ഓണക്കവിത, കിടക്കട്ടെ, ഓണക്കവിത, ഓണക്കവിത, കവിത കിടക്കട്ടെ, ഓണക്കവിത. പിന്നെ ഓണസമ്മാനം, ഓണച്ചന്ത, അതൊക്കെ ഇപ്പൊ പറഞ്ഞു. അങ്ങനെ ഓണക്കോടി, ഇതൊക്കെ ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് വാക്കുകളുണ്ട്. അതുപോലെ തന്നെ ഓണത്തെ സംബന്ധിച്ച് കുറെ ഐതിഹ്യങ്ങളുണ്ട്. പിന്നെ ഓണം കേറാൻ മൂല കുറെ പ്രയോഗവിശേഷങ്ങളുണ്ട്. ഇതൊക്കെ ഓണത്തിന്റെ കാര്യങ്ങളാണ്. തൃപ്പൂണിത്തുറ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഓണാഘോഷങ്ങൾ ആഴ്ചകളോളം നടക്കും. അത് ഒരു പ്രത്യേക വിഭാഗമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, പുലികളിയിൽ എല്ലാവരും ഉണ്ടാവും. പുലികളിയൊക്കെ നല്ല രസകരമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് നല്ല രൂപത്തിൽ നടത്തുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പിന്നെ ഒരു സന്ദേശം ഉൾക്കൊള്ളാൻ സാധിക്കും. പിന്നെ ഓണത്തിന് പാട്ട്, പൂ പറിക്കാൻ പോകുമ്പോഴുള്ള പാട്ട്, പൂക്കൾ ഉണ്ടാക്കുമ്പോഴുള്ള പാട്ട്, കൈകൊട്ടിക്കളി, ഓണത്തല്ലിയൊക്കെ വളരെ നല്ല പരിപാടികൾ ഒരുപാടുണ്ട്. ഏതായാലും ഒരു ചെറിയ ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഞാൻ ആശംസ അർപ്പിക്കുകയാണ് ഈ പരിപാടിക്ക്. എനിക്ക് പണ്ടത്തെ പോലെ ചാടാനും തുള്ളാനൊന്നും കഴിയാഞ്ഞിട്ടാണ് നിങ്ങളെ കൂടെ ഇങ്ങനെ ഒരു മോട്ടിവേഷനായിട്ട് ഇങ്ങനെ നടക്കുന്നല്ലാതെ പിന്നെ ഇപ്പൊ പലതരത്തിലുള്ള അസുഖമുണ്ട്. ഏതായാലും എനിക്ക് ആഷിക്ക് കുറെ പ്രായമൊക്കെ ആയി വിചാരിച്ചത് അല്ല നിങ്ങളെ ആദരിച്ചത്, എനിക്കറിയാം. ഏതായാലും ആ ആദരവിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഒരു പാട്ട് പാടുകയാണ്. താനെന്തിന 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 താനോ, താനെന്തിന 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 താനോ, താനെന്തിന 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 താനോ, താനെന്തിന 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 താനോ. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. അത്തന്നാൾ തൊട്ടു തിരുമുറ്റം മെഴുകി, മുറ്റം മെഴുകി അതിൽ മുക്കുറ്റിയിട്ടു. താനെന്തിന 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 താനോ, തിന്തിന്തിന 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 താനോ. അത്തന്നാൾ തൊട്ടു തിരുമുറ്റമെഴുകി, മുറ്റം മെഴുകിയതിൽ മുക്കുറ്റിയിട്ടു. തുമ്പപ്പൂ കൊണ്ടൊരു പൂക്കളം തീർത്തു, ഉത്രാടം നാളൊട്ടു കുച്ചാതിരിഞ്ഞു. തൃക്കാക്കരയപ്പനെഴുന്നള്ളുകയായി, തൃക്കാക്കര അപ്പ വരിക വരിക. താനെന്തിന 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 താനോ, തെന്തിന്തിന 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 താനോ. പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ. തൃക്കാക്കരയപ്പന് എന്തെല്ലാം വേണം, നേന്ത്രപ്പഴം കൊണ്ടൊരു പൂവാട വേണം. തൃക്കാക്കര അപ്പന് എന്തെല്ലാം വേണം, നേന്ത്രപ്പഴം കൊണ്ടൊരു പൂവാട വേണം. അഴകോലിൽ ചുറ്റാത്തൊരു ചിറ്റാട വേണം, അഴകോല് ചുറ്റാത്തൊരു ചിറ്റാട വേണം. താനിന്ത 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 താനോ, തിന്തിന്നിന തിന്തിന്തിന തിന്തിന്തിന താനോ. പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ. കണ്ണാന്തളി മുറ്റത്തൊരു തുമ്പ മുളച്ചു, തുമ്പ കൊണ്ടമ്പതു തോണി ചാമച്ചു. കണ്ണാന്തളി മുറ്റത്തൊരു തുമ്പ മുളച്ചു, തുമ്പ കൊണ്ടമ്പതു തോണിയ ചമച്ചു. തോണിത്തലക്കേലൊരു വാഴയും വെച്ചു, വേനലാറു മാസം കോരി നനച്ചു. തന്തിന്തിന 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 താനോ, താനിന്തിന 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 താനോ. പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ. വർഷമാറു മാസം താനേ നനഞ്ഞു, വാഴകൂലച്ചു വടക്കോട്ടു ചാഞ്ഞു. വർഷമാറു മാസം താനേ നനഞ്ഞു, വാഴകൂലച്ചു വടക്കോട്ടു ചാഞ്ഞു. തിന്തിന്തിന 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 താനോ, താനിന്തിന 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 താനോ. ഞാൻ പാട്ട് നിർത്തുകയാണ്, ശ്വാസം കിട്ടാത്തോണ്ട് കൈയടിച്ചൂടെ. തന്തിന്തിന താനിന്തിന താനിന്തിന താനോ, തിന്തിന്തിന തിന്തിന തിന്തിന്തിന താനോ, താനിന്തിന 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 താനോ, തിന്തിന്തിന തിന്തിന തിന്തിന്തിന താനോ. പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ പൂവേ പുലി പൂവേ പുലി പൂവേ പുലി പൂവേ. പാട്ട് കുറേ ഉണ്ട്, പക്ഷെ എനിക്ക് ശ്വാസത്തിന്റെ കുറേ ഉള്ളത് കൊണ്ടാണ്. ഏതായാലും നിന്റെ കൂടുതൽ ഐതിഹ്യത്തിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. നിങ്ങളെ ഇവിടെ കുറേ ഷൂട്ടൗട്ട്, കരമുടക്കൽ, മിഠായി പെറുക്കൽ, മ്യൂസിക്കൽ ചെയർ, സ്പൂൺ റൈസ് തുടങ്ങി ഒരുപാട് കലാപ്രദർശനങ്ങൾ നടക്കാനുണ്ട്. അതിനാളുകൾ ഇവിടെ എത്താനുണ്ട്. കുട്ടികളുടെ പരിപാടികൾ അരങ്ങേറട്ടെ. ഈ ക്ലബിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നിങ്ങൾ ആരംഭശൂരത്വം കൊണ്ട്, അതായത് തുടങ്ങിയിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതാണ് ആരംഭശൂരത്വം എന്ന് പറയുന്നത്. ആരംഭശൂരത്വം കൊണ്ട് ഈ ക്ലബ്ബ് ഒരു കാലത്തും നിൽക്കരുത്. ഇതിലുള്ള ഭാരവാഹികൾ മറ്റ് കാര്യങ്ങളിലേക്ക് തിരിഞ്ഞാലും അവരുടെ സഹായം പുറത്തുനിന്നുണ്ടാവണം. അതുപോലെ തന്നെ ചെറുപ്പക്കാർ ജാതി മത വ്യത്യാസം മറന്ന്, ഇപ്പൊ മാഷ് പറഞ്ഞ ഒരു അടിവരേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊരു പനി വന്നാൽ ഹിന്ദു പനിയെന്നോ മുസ്ലിം പനിയെന്നോ ക്രിസ്ത്യൻ പനിയെന്നോ പറയാറില്ല. ഡോക്ടർമാരും അങ്ങനെ തന്നെ. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഒന്നാണ്. എല്ലാവരും ഒറ്റക്കാർ. നാനാത്വത്തിൽ ഏകത്വം, അതാണ് ഭാരതത്തിന്റെ മഹത്വം. ആർഷ ഭാരതത്തിന്റെ സംസ്കാരം അതാണ്. ആര് തെറ്റ് ചെയ്താലും അവനെ തിരുത്താനുള്ള ധൈര്യവും നിങ്ങൾക്കുണ്ടാവണം. അതുപോലെ തന്നെ തെറ്റ് ചെയ്താൽ അതിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ ആക്രമിച്ചെതിർക്കണ്ട.
വാക്കുകളെ കൊണ്ട് എതിർക്കാൻ നിങ്ങൾക്ക് കഴിയണം. തൽക്കാലം നിങ്ങൾ ഒറ്റപ്പെട്ടാലും നിങ്ങൾ പിന്നിൽ ആളുണ്ടാവും, പിന്തുണ ഉണ്ടാവും, ശക്തി ഉണ്ടാവും. നിങ്ങൾ സദയം മുന്നോട്ട് പോവുക, ധൈര്യത്തോടു കൂടെ മുന്നോട്ട് പോവുക. കൂട്ടായ്മ ഉണ്ടാകട്ടെ. ഈ നമ്മൾ എന്ന കൂട്ടായ്മ അത് നമ്മളിൽ ഉള്ള ഒരു കൂട്ടായ്മയാണ്. അത് ഉത്തരോത്തരം വർദ്ധമാനമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഓണാഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.